ശിശിര നിൽക്കുന്നിടത്തേക്ക് നടക്കുമ്പോൾ എന്റെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. വന്നിട്ട് കുറെ നേരമായോ? അടുത്ത് ചെന്ന് ചിക്കുവിനോട് ചോദിച്ചു. ഇല്ല, മുഖത്ത് നോക്കാതെ അവൾ ഉത്തരം പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ചിക്കു സംസാരിക്കാൻ തുടങ്ങാനായി കാത്തു നിന്നിട്ടും ഒന്നും പറയാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചു, കാണണമെന്ന് പറഞ്ഞത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. ചോദിച്ചോളൂ. ഞാനും അഭിറാമുമായിട്ട് എന്താ ബന്ധം? എന്റെ ഓർമ്മയിൽ ഞാൻ അഭിറാമിനെ കണ്ടത് ഹോസ്പിറ്റലിൽ വെച്ചാണ്. അംബികാൻ്റിയുടെ കസിൻ എന്ന് പരിചയപ്പെടുത്തിയ ദിവസമാണ്. പിന്നെ പലയിടത്ത് വെച്ചും കാണാൻ തുടങ്ങി. പക്ഷേ ഭദ്രൻ കുഞ്ഞുണ്ണിയുടെ അച്ഛൻ അഭിറാമാണെന്ന് പറഞ്ഞ് എന്നെ അപമാനിച്ച ദിവസം വരെ എനിക്ക് അഭിറാമുമായി എന്തെങ്കിലും ബന്ധമുണ്ടോന്നൊരു സംശയം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്ന സംശയങ്ങൾ അഭിറാമിനോട് നേരിട്ട് ചോദിക്കാമെന്നോർത്തു. ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്റെ മനസ്സ് കൈവിട്ടു പോകുമെന്ന് തോന്നി. എനിക്ക് എവിടെ തുടങ്ങണമെന്ന് അറിയില്ലായിരുന്നു. എനിക്കറിയായിരുന്നു ഇങ്ങനൊരു ദിവസം വരുമെന്ന്. ശിശിര എന്റെ മുമ്പിൽ വന്നു നിന്ന് എല്ലാം ചോദിക്കുന്ന ദിവസം. പറയുന്നത് എത്രത്തോളം ശിശിര മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചിക്കുവിനെ അല്ല, ശിശിരെ ആദ്യമായി കണ്ടത് കോളേജ് വെച്ചാണ്. ശിശിര ജോയിൻ ചെയ്തത് ഒരു മാസം കഴിഞ്ഞ്. കണ്ടപ്പോൾ തന്നെ ശിശിര എന്റെ മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. ഞാൻ കോളേജ് വെച്ച് കണ്ടതായിട്ട് ഓർക്കുന്നില്ല, ചിക്കു നിർവീകരതയോടെ പറഞ്ഞു. ചിക്കുവിന്റെ കാര്യം അഖിലിനോട് പറഞ്ഞപ്പോൾ അവനോട് പറഞ്ഞത് ശിശിരയുടെ വീട്ടിലറിഞ്ഞ പ്രശ്നമാകുമെന്ന്. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ എന്റെ ഇഷ്ടം മനസ്സിലൊളിപ്പിച്ചു. കോഴ്സ് കഴിയുമ്പോൾ ശിശിരയെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കും എന്ന് അഖിലിനോട് വീമ്പ് പറഞ്ഞു. കെവിനും ഭദ്രനും ശല്യം ചെയ്യാൻ വന്നപ്പോൾ അവരുടെ നിഴൽ പോലും ശിശിരയിൽ വീഴാതെ ഒരു കാവൽക്കാരനെ പോലെ ഞാൻ പുറകിലുണ്ടായിരുന്നു. ശിശിരയുടെ കണ്ണിൽ അതിശയം വിരിയുന്നത് ഞാൻ കണ്ടു. രണ്ടു വർഷങ്ങൾ ശിശിരറിയാതെ ഞാൻ മൗനമായി പ്രണയിച്ചുകൊണ്ടിരുന്നു. ഫൈനൽ എക്സാമിന് മുൻപാണ് ഡാഡി വിളിച്ച് ഞാൻ നാട്ടിലേക്ക് പോയത്. പിന്നെ ഡാഡിയുടെ മരണം, ബിസിനസ്സിലെ തകർച്ച എല്ലാം കാരണം ഞാൻ എക്സാം എഴുതുന്നില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ അഖിലിനെ വിളിച്ച് തന്റെ കാര്യങ്ങൾ തിരക്കുന്നുണ്ടായിരുന്നു. എല്ലാം മാറി മറിഞ്ഞത് നിങ്ങൾ നാട്ടിലേക്ക് ട്രെയിൻ കയറിയ രാത്രിയിലാണ്.
കെവിൻ നിങ്ങൾ കയറിയ ട്രെയിനിൽ കയറിയെന്ന് അഖിൽ വിളിച്ചു പറഞ്ഞപ്പോൾ, ഐശ്വര്യ പാലക്കാട് ഇറങ്ങുന്നു കൂടി കേട്ടപ്പോൾ എൻ്റെ മനസ്സിലെന്തോ പന്തികേട് തോന്നി. ആദ്യം ഞാൻ വണ്ടിയെടുത്ത് പാലക്കാട് വരാനായിരുന്നു ട്രൈ ചെയ്തത്. പക്ഷേ ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രോഗ്രാം, റോഡ് ബ്ലോക്കായിരുന്നു. അവസാനം വേറെ വഴിയില്ലാതെ തൻ്റെ ഫോണിൽ വിളിച്ചു. എടുക്കാത്തത് കൊണ്ടാണ് അഖിലിനെ വിളിച്ച് ഐശ്വര്യയുടെ നമ്പർ വാങ്ങിയത്. നിങ്ങളോട് കാര്യം പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞത് നിങ്ങൾ സീരിയസ് ആയി എടുത്തില്ലെന്ന് തോന്നി. ശരിയാണ്, ഞാനോർത്തത് ആരോ വെറുതെ വിളിച്ച് പേടിപ്പിക്കുന്നതാണെന്നാണ്. ചിക്കുവിൻ്റെ മുഖത്ത് നിരാശ പടർന്നു. പിന്നെ പലതവണ ഞാൻ തൻ്റെ ഫോണിൽ വിളിച്ചു. സ്വിച്ച് ഓഫ് കാണിച്ചപ്പോൾ ഐശ്വര്യയെ വിളിച്ചു. അപ്പോഴേക്കും പാലക്കാട് ട്രെയിൻ എത്തിയിരുന്നു. എനിക്ക് വേറൊരു വഴിയുമില്ലായിരുന്നു. തൃശ്ശൂർ സ്റ്റേഷനിൽ എത്താൻ കഴിയുള്ളൂ. എൻ്റെ ശബ്ദം ഇടറി തുടങ്ങിയിരുന്നു. പക്ഷെ പുറത്ത് കാണിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സ്റ്റേഷനിലെ ട്രെയിൻ എത്തിയപ്പോൾ ഞാൻ കയറി നോക്കി. സീറ്റിൽ ഒന്നും താനില്ലായിരുന്നു. എന്നിട്ട് എന്താ പറ്റിയത്? എൻ്റെ ഓർമ്മകൾ അവിടെ മുറിഞ്ഞതാണ്. അവൾ നിറ കണ്ണുകളോടെ എന്നെ നോക്കി. താൻ ടോയ്ലറ്റിന്റെ തറയിൽ തന്നെ കുനിച്ചിരിക്കുന്നതാണ് കണ്ടത്. കെവിനെ കൊന്നുവെന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യം എതിർത്തെങ്കിലും ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അന്ന് അന്ന് എന്നെ അഭിറാം വീട്ടിലേക്ക് കൊണ്ടുപോയോ? ശിശിര സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അന്ന് തൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാ ഞാൻ തിരിച്ചു പോന്നത്. പക്ഷേ ശരത്തിന് എൻ്റെ കൈ പിടിച്ച് താൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടപ്പോൾ സംശയമായി. അവൻ ദേഷ്യപ്പെട്ട് എന്നെ അടിക്കാൻ വന്നു. ആ സമയത്ത് തനിക്ക് എന്നെ മാത്രമേ പരിചയമുള്ളൂ എന്ന രീതിയിൽ സംസാരിച്ചു. അതുകൂടി കണ്ടപ്പോൾ തൻ്റെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞിട്ടും അവർ വിശ്വസിച്ചതുമില്ല. തന്നെ വലിച്ചുകൊണ്ട് വീട്ടിൽ പോകുമ്പോൾ എനിക്ക് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. പിന്നെ എങ്ങനെ ഞാൻ? ശിശിരയുടെ വീട്ടിൽ ഐശ്വര്യ പലതവണ വിളിച്ചെങ്കിലും ഒന്നും അറിയാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ശിശിരയുടെ വീട്ടിൽ പോയി. പക്ഷേ ശിശിര അവിടെയില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. അവർക്ക് ഞാൻ ശത്രുവായി കഴിഞ്ഞിരുന്നു. കാരണം തനിക്ക് എൻ്റെ പേര് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. മകള് വെറുതെ ഭ്രാന്ത് അഭിനയിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അവസാനം ശിശിരയുടെ കസിൻ വഴി അറിയാൻ കഴിഞ്ഞു താൻ വയനാട്ടിൽ എവിടെയോ ആണെന്ന്. അവരെന്നെ ഭ്രാന്താശുപത്രിയിലാക്കിയിരുന്നു അല്ലേ? ശിശിര ശബ്ദമിടറി ചോദിച്ചു. ഞാൻ തലയാട്ടി. അവിടുന്ന് അബ്രാമാണോ എന്നെ രക്ഷിച്ചത്? അതെ, ഞാനും കാശിയും കൂടി അഖിലിന്റെ ചേട്ടൻ തന്ന ഹോസ്പിറ്റൽ ലിസ്റ്റ് വെച്ച് കണ്ടുപിടിച്ചു. അവിടെ നിന്ന് രക്ഷപ്പെടുത്തുമ്പോൾ നമ്മുടെ പുറകെ ശരത്തും കൂട്ടരുണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾ നമ്മൾ ഒളിച്ചു നടന്നു.
ആ സമയത്താണോ? ചിക്കു ചോദിക്കാൻ വന്നത് പകുതി നിർത്തി. ചിക്കുവിനെ ഹസ്ബൻഡായാണ് കണ്ടിരുന്നത്. ഓർമ്മയില്ലാതെ പറയുന്നതെന്ന് അബ്രാമിന് അറിയായിരുന്നില്ലേ? അതോ മനഃപൂർവം? ചിക്കു, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഞാൻ എങ്ങനെയാ തന്നെ ചിക്കുവായത്? എൻ്റെ പേര് വിളിക്കുന്നതാ എനിക്കിഷ്ടം. ചിക്കുവിൻ്റെ ശബ്ദത്തിലെ ദൃഢത എന്നെ തളർത്തി തുടങ്ങിയിരുന്നു. എൻ്റെ ചോദ്യങ്ങൾക്ക് അബ്രാം ഉത്തരം തന്നില്ല. എൻ്റെ കുഞ്ഞുണ്ണിയുടെ അത് സംഭവിച്ചു പോയി. അല്ല, താൻ മനഃപൂർവ്വം അവസരം മുതലാക്കിയെന്ന് പറ. അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ വന്നു കഴിഞ്ഞപ്പോ, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ, ഞാൻ തനിച്ചായപ്പോ അബ്രാം എല്ലാം പറയാതിരുന്നത് എന്താ? അന്ന് ശിശിരയുടെ മാനസികാവസ്ഥ അതെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ലായിരുന്നു. ഇന്നത്തെ എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് തനിക്ക് എന്തറിയാം? ഇത്രയും നാള് ഞാൻ കബളിപ്പിക്കപ്പെടുവായിരുന്നെന്ന് അറിഞ്ഞപ്പോ, ഇന്നലെ വരെ ഞാൻ വെറുപ്പോടെ മാത്രം നോക്കിയിരുന്ന ആളാണ് എൻ്റെ കുഞ്ഞുണ്ണിയുടെ അച്ഛനെന്ന് മനസ്സിലാക്കിയപ്പോ, അയാളാണ് കുഞ്ഞുടെ ഹീറോ എന്ന് തോന്നിയപ്പോ എല്ലാം ഞാൻ തകർന്നു കഴിഞ്ഞിരുന്നു. ഇപ്പോ സ്വന്തം ഗർഭപാത്രത്തില് ബീജം നിക്ഷേപിച്ചത് താനാണെന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ തനിക്കെന്നല്ല ആർക്കും മനസ്സിലാവില്ല. ശിശിര, ഞാൻ എന്ത് പ്രായച്ചിത്തവും ചെയ്യാം. അഭിറാം എല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ? എനിക്ക് ബിസിനസ് സെറ്റപ്പ് ചെയ്ത് തന്നു. ഞാനില്ലാത്തപ്പോ കുഞ്ഞുണ്ണിയെ നോക്കി. ഇത്രയെല്ലാം അഭിറാം ഞാൻ ആവശ്യപ്പെടാതെ ചെയ്ത് തന്നില്ലേ? ഇപ്പോ ഞാൻ ആവശ്യപ്പെട്ട എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യോ? ശിശിര എൻ്റെ അടുത്ത് വന്ന് മുഖത്തോട്ട് നോക്കി നിന്നു. ചെയ്യാം. എന്നാ ഈ നിമിഷം മുതൽ എൻ്റെ കാവൽക്കാരനായിട്ടുള്ള ഈ നടപ്പ് അവസാനിപ്പിക്കണം. കുഞ്ഞുണ്ണിയെ ഇനി കാണാനും പാടില്ല. എനിക്കായി ചിലവായ കാശ് എത്രയാണെന്ന് പറഞ്ഞാൽ തിരിച്ചു തരാം. കുറച്ച് സാവകാശം വേണമെന്ന് മാത്രം. ചിക്കു, നിനക്കെന്നെ ഞാൻ അബ്രാമിനെ മനസ്സിലാക്കില്ല എന്നാണ് പറയാൻ വരുന്നതെങ്കിൽ അത് ശരിയാണ്. ഞാനിത് തന്നെ മനസ്സിലാക്കണം. താൻ എനിക്ക് തീർത്തും അപരിചിതനാണ്. റോട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്ന വെറൊരു ഗുണ്ടയായി തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരാളുടെ നിഴൽ ആവശ്യമില്ല. കുഞ്ഞുണ്ണി കാണാൻ ശ്രമിക്കരുത്. അവന് അച്ഛനില്ലെന്ന് സത്യം തന്നെയാണ്. അത് അങ്ങനെ തന്നെ മതി എന്നും. എൻ്റെ ഹൃദയം നിന്നു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. ശിശിരയുടെ ശബ്ദം അത്രയ്ക്ക് ഉറച്ചതായിരുന്നു. അബ്രാം, എനിക്ക് സത്യം ചെയ്തു തരണം. ഇനി എൻ്റെ മുമ്പിൽ വരില്ലെന്ന്, കുഞ്ഞുണ്ണി കാണില്ലെന്ന്, അവന് അവകാശം പറഞ്ഞു വരില്ലെന്ന്. പ്രതികരിക്കാൻ പറ്റാതെ തകർന്നു ഞാൻ നിന്നു. എന്നെ ശിശിര ഒരിക്കലും മനസ്സിലാക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. എന്നാലും നെഞ്ചിനുള്ളിൽ ഒരു കുഞ്ഞു പ്രതീക്ഷയുണ്ടായിരുന്നു. അതും പൊട്ടി തകർന്നിരിക്കുന്നു. ചിക്കുനെയും ദേവിനെയും കാണാതെ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. അവരെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുമോ? അഭിറാം, ചിക്കു വിളിച്ചത് കേട്ടാണ് ചിന്തകളിൽ നിന്നുണർന്നത്.
ഞാൻ ശ്രമിക്കാം. വാക്കുകൾ വളരെ കഷ്ടപ്പെട്ടാണ് പുറത്തു വന്നത്. എനിക്ക് വേണ്ടത് പ്രോമിസാണ്, ശ്രമിച്ചാ പോരാ. ഇനി ഞാൻ ശിശിരുടെയും ദേവിന്റെയും ജീവിതത്തിൽ ഒരു നിഴലായി വരില്ല. തൻ്റെ ജീവിതത്തിൽ സന്തോഷം തിരികെ വരുമെങ്കിൽ അത് മാത്രം മതി എനിക്ക്. ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് നന്ദി. ചിക്കു നടന്നകലുന്നത് നിറ കണ്ണുകൾ കൊണ്ട് നോക്കി നിന്നു, ഒന്നും ചെയ്യാനാവാതെ. തിരികെ ഓട്ടോയിലിരിക്കുമ്പോൾ നിറക്കണ്ണുകളോടെ നിസ്സഹായനായി നോക്കി നിൽക്കുന്ന അയാളായിരുന്നു കൺമുന്നിൽ തെളിഞ്ഞത്. ഞാനെന്തിനാ അയാളെക്കുറിച്ച് ചിന്തിക്കണം? അയാളുമായി യാതൊരു ബന്ധവും എനിക്കില്ല. അയാൾ ഞങ്ങൾക്ക് ആരുമല്ല. കുഞ്ഞുണ്ണി എൻ്റെ മാത്രം മകനാണ്. അവനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. വേറെ ആരും ഞങ്ങൾക്കിടയിൽ വേണ്ട. അംബികാന്റിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കുഞ്ഞുണ്ണി ഉറങ്ങിയിരുന്നു. അത് കാര്യായി. അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടല്ലോ. ആന്റി, ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. രണ്ട് ദിവസമായില്ലേ പോന്നിട്ട്. ചെടികളെല്ലാം വാടി തുടങ്ങിക്കാണും. ഒരു ദിവസം കൂടി നിന്നിട്ട് പോവാം മോളെ. ആന്റി നിർബന്ധിച്ച് പറഞ്ഞപ്പോ ഞാൻ നാളെ പോകാമെന്ന് സമ്മതിച്ചു. കുഞ്ഞിൻ്റെ അടുത്ത് കിടക്കുമ്പോൾ പിന്നെ മനസ്സിൽ എന്തൊക്കെയോ വന്നു നിറഞ്ഞു. മനസ്സിൽ നിന്നും എല്ലാം വലിച്ചെറിയണം. അറിയാതെ കയറി വരുന്ന അഭിറാമിന്റെ മുഖം തന്നെ അസ്വസ്ഥമാക്കി തുടങ്ങിയിരുന്നു. രാത്രി വൈകിയാണ് ഉറങ്ങിയത്. രാവിലെ കോണിബെല്ല് കേട്ടുണർന്ന് കിടക്കുമ്പോൾ പുറത്താരുടെ ശബ്ദം കേട്ടു. മുടിയൊതുക്കി കെട്ടി വാതിൽ തുറന്ന് അംബികാന്റിയോട് സംസാരിക്കുന്നത് ആരാണെന്ന് നോക്കി. ശിശിരക്കുഞ്ഞ് ഇവിടെ ഉണ്ടെന്നറിയാമായിരുന്നു. ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നതാണ്. എനിക്ക് ആരെന്ന് മനസ്സിലായില്ല. ഞാൻ കാശി, അബ്രാംബായിയുടെ. ഓ, അയാൾ പറഞ്ഞു വിട്ടതാണോ? ഭായി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ രാത്രി മുഴുവൻ ആ മനുഷ്യൻ വിഷമിക്കുന്നത് കണ്ടപ്പോ എനിക്ക് രണ്ടു വാക്ക് ശിശിരക്കുഞ്ഞിനോട് പറയണമെന്ന് തോന്നി. എന്താ കാശി? അംബികാന്റി ചോദിച്ചു. ആന്റി അറിഞ്ഞില്ലേ, ശിശിരക്കുഞ്ഞ് അബ്രാം ഭായിയോട് ഇനി ഒരിക്കലും ഇവരുടെ കൺമുന്നിൽ വരാൻ പാടില്ലെന്ന് പറഞ്ഞു. ബായി തകർന്നു പോയി. ഈ കുഞ്ഞിന് വേണ്ടിയാണ് അബ്രാം ഭായി ജീവിക്കുന്നത് തന്നെ. ശിശിര, കാശി പറഞ്ഞു ശരിയാണോ? അതെ. മോളെ, നീ ചെയ്ത് ശരിയായില്ല. അവനെ നീ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ല. ഞാനെന്തിനാ അയാളെ മനസ്സിലാക്കണം ആന്റി? മനസ്സിലാക്കണം. കാശിയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു വന്നു. അബ്രാം ഭായി ശിശിരയ്ക്ക് വേണ്ടി ജീവൻ കളയാൻ പോലും തയ്യാറായ ആളാണ്. വയനാട്ടിൽ നിന്നും കുഞ്ഞിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് കുഞ്ഞ് മുഴുഭ്രാന്തിയായി അവരുടെ ഭ്രാന്താശുപത്രി സെല്ലിൽ കിടന്നേനെ. ജീവൻ പണയപ്പെടുത്തിയാണ് കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വന്നത്. ചെറിയ കുട്ടിയെ പോലെ പെരുമാറി ശിശിര കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഭക്ഷണം വാരിത്തരുന്നതെല്ലാം അബ്രാംബായി ആയിരുന്നു. ഓർമ്മ തിരിച്ചു വന്ന അബ്രാംബായി മറക്കുമെന്ന് അറിയാമായിരുന്നിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അയാളത് മുതലാക്കിയിട്ടുണ്ട്. എനിക്ക് സങ്കടം തികട്ടി വന്നു. അബ്രാം ഭായ് അങ്ങനെ ചെയ്യുന്ന ആളല്ല. കുഞ്ഞായിരുന്നു ഹസ്ബൻഡിന്റെ ഒരു പരിഗണനയും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് പുറകെ നടന്നത്. അന്ന് ഞങ്ങൾ കുഞ്ഞിന്റെ ആങ്ങളെയും കൂട്ടരെയും കാണാതെ ഈ വീട്ടിൽ വന്നതിന്റെ അടുത്ത ദിവസം താലി കെട്ടണം എന്നായിരുന്നു തീരുമാനം. പക്ഷെ കുഞ്ഞിന്റെ ആങ്ങള ഇവിടെയും വന്നു. അതെനിക്ക് പുതിയ അറിവായിരുന്നു. അന്നേരം വെളുത്തപ്പോ അവനും ഗുണ്ടകളും ഞങ്ങളെ വളഞ്ഞു. അബ്രാം ഭായ് കുഞ്ഞിനെ വിട്ടുകൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ശരത്ത് പുറകിൽ നിന്നും കുത്തി വീഴ്ത്തി. മൂന്ന് കുത്ത് കിട്ടിയിട്ടും അന്ന് എന്റെ റാമിനൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ബായിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ കുഞ്ഞിനെ ശരത്ത് തള്ളിയിട്ടപ്പോ തലയിടിച്ച് വീണ് ശിശിരക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് ബായി യാചിച്ചത് ഇവിടെ കിടന്നാണ്. ഒന്നും ഓർമ്മയില്ലാത്തവർക്ക് ബായി എങ്ങനെ മനസ്സിലാകും? അംബികാന്റി, ഇയാൾ പറഞ്ഞത് ശരിയാണോ? അതേ മോളെ, അബിയെന്ന് മരിച്ചു പോകുമെന്നാണ് ഡോക്ടർ പോലും ഓർത്തത്. അവൻ കണ്ണ് തുറക്കാൻ മൂന്നാല് ദിവസം എടുത്തു. ആഴത്തിലുള്ള മുറിവായിരുന്നു, ഒത്തിരി ബ്ലഡ് പോയിരുന്നു. ഇതൊന്നും അഭിറാം പറഞ്ഞില്ലല്ലോ. ബായ് പറയില്ല. ഞാനിവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞെന്നറിഞ്ഞാ എന്നോട് ദേഷ്യപ്പെടും. പക്ഷേ ഇന്നലെ രാത്രി അബ്രാം ബായിയുടെ അവസ്ഥ കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇതുപോലെ തകർന്ന ബായെ ആദ്യമായിട്ട് കാണുന്നതാണ് ഞാൻ. നിങ്ങളെ അകലിൽ നിന്ന് ചേർത്ത് പിടിച്ചതിന് ഇങ്ങനെ ശിക്ഷിക്കണായിരുന്നോ? അബ്രാം ബായ് റോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയതേ എല്ലാം കുഞ്ഞിന് വേണ്ടി കൂടിയായിരുന്നു. കുഞ്ഞിനെ ഭദ്രയിൽ നിന്നും അതുപോലെ പലരിൽ നിന്നും രക്ഷിച്ചത് കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. കുഞ്ഞിന് എൻ്റെ ബായെ മനസ്സിലാവില്ല. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ നന്ദികേട് കാണിക്കുമെന്ന് തോന്നി. ഇനിയൊരിക്കലും കുഞ്ഞിന്റെ നിഴലായി ബായ് വരില്ല. കാശി ഇറങ്ങിപ്പോകുന്നത് കണ്ട് ഞാൻ ചെയറിലിരുന്നു. ഈ ലോകത്ത് അവ സ്നേഹിക്കുന്നത് പോലെ നിന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, സ്വന്തം അമ്മ പോലും. അംബികാന്റി പറഞ്ഞിട്ട് അകത്തോട്ട് പോയി. എൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.